അതുകൊണ്ടാണ് രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
നിയമപരമായി.
രേണു സുധിയുടെ ഫെയിമിന് വേണ്ടി, രേണു സുധിയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാവുന്ന ഒരു കാര്യമല്ലത്. രേണു സുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എന്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത് രേണു സുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല. രേണു സുധി അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും വേണ്ടിയാ പറയും, ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം?
എന്റെ പൊന്ന് ദൈവമേ, ഇതുപോലെ വേണം പ്രതികരിക്കാൻ. സത്യം പറഞ്ഞ ഈ ബിഷപ്പ് ഉണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ വേണം രേണുസുധിക്ക് മറുപടി കൊടുക്കാനായിട്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോ ഉണ്ടല്ലോ, ആഹാ എന്താ ഒരു മനസുഖം. എന്തായാലും ഈ ഒരു ബിഷപ്പിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. രേണു സുധിയുടെ മക്കൾക്ക് സ്ഥലം ദാനം ചെയ്ത ഒരു ബിഷപ്പാണ്. എന്തായാലും ഈ ഒരു ബിഷപ്പിന്റെ ഇന്റർവ്യൂ ഒന്ന് രണ്ട് ചാനലുകളിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിലൊക്കെ അദ്ദേഹം പറയുന്ന വളരെ ശക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. നമുക്കറിയാം, ഇവർക്ക് കിട്ടിയ വീട് എന്ന് പറയുന്നത് തികച്ചും സ്ഥലം ഉൾപ്പെടെ വീടും എല്ലാം ദാനം കിട്ടിയതാണ്. ആ ഒരു കലാകാരന്റെ പേരിൽ ആ മക്കൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ബിഷപ്പ് സ്ഥലം കൊടുക്കുകയും ആ ഒരു സ്ഥലത്ത് നല്ല രീതിയിലുള്ള ഒരു വീട് വെച്ച് കൊടുക്കുകയും ചെയ്തിട്ട് ആ വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ രേണുവും രേണുവിന്റെ അച്ഛനും കൂടെ വന്നിരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇവിടെ ഈ ഒരു ബിഷപ്പും പറയുന്നത്. രേണു സുധിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ പറയും ചെലവിന് കൊടുക്കുവോ, മറ്റത് കൊടുക്കുവോ, മറിച്ച് കൊടുക്കുവോ എന്നൊക്കെ ചോദിക്കും. ഇവിടെ ഈ ബിഷപ്പ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ സ്ത്രീക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പൂർണ്ണ ആരോഗ്യവതിയായിട്ടുള്ള സ്ത്രീ വേല എടുത്ത് വേണം ജീവിക്കാനായിട്ട്, നമ്മളാരും അവർക്ക് ചെലവിന് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഒരു ബിഷപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു വീട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഈ ഒരു രീതിയിലാണോ അവര് പറയേണ്ടത്? അത് പണിത ആൾക്കാരെ അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയണം. അല്ലാതെ ആ വീട് വെച്ചു കൊടുത്ത തികച്ചും ദാനമായിട്ട് കിട്ടിയതാ. 10 രൂപ കാശ് ഈ പറയുന്ന രേണുവിനോ അച്ഛനോ ഒന്നും അവിടെ മുതൽ മുടക്കില്ല. ഒരു മുട്ടുസൂചി പോലും ഇവർക്ക് അവിടെ വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയുള്ള ആ ഒരു വീട് വെച്ച് കൊടുത്ത ആൾക്കാരെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വൃത്തികേട് പറഞ്ഞ ഈ തന്തയ്ക്കും മകൾക്കും ഇത് തന്നെ കിട്ടണം. ഇപ്പൊ ആ ഒരു ബിഷപ്പ് തന്നെയാണ് സഹി കെട്ടിട്ട് അദ്ദേഹം വന്നിരുന്നിട്ട് രേണുവിനെ കുറിച്ചിട്ട് ഇത്രത്തോളം ഒരു കുറച്ച് ദേഷ്യപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നത്. അതായത് രേണു സുധിക്ക് രണ്ട് ഫേസ് ഉണ്ടെന്നാണ് ആ ഒരു ബിഷപ്പ് തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ രേണു സുധിയുടെ അച്ഛനെ ഈ ഒരു വീടിനെ കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. ഈ വീട് കൊടുത്തിരിക്കുന്നത് രേണുവിനും രേണുവിന്റെ രണ്ടു മക്കൾക്കുമാണ് ആ ഒരു വീട് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ കാര്യങ്ങൾ സംസാരിക്കുന്നതും തീരുമാനിക്കുന്നതും എല്ലാം രേണുവിന്റെ അച്ഛനാണ്. ആ വീട് വെച്ച് കൊടുത്ത ആൾക്കാരെ വിളിച്ചിട്ട് വീട്ടിലെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുന്നത് ഈ രേണുവിന്റെ അച്ഛനാണ്. ഇയാൾക്ക് എന്ത് യോഗ്യത? ഇയാൾക്ക് ആരെങ്കിലും വീട് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. രേണുവും രേണുവിന്റെ മക്കൾക്കുമാണ് ആ വീട് കൊടുത്തിരിക്കുന്നത്. അവിടെ താമസിക്കാൻ അർഹതയുള്ളതും അവരാണ്. പക്ഷെ ഇവിടെ രേണുവിന്റെ അച്ഛനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആൾക്കാരെ വിളിച്ച് മറ്റത് പറയുന്നു, മറിച്ചത് പറയുന്നു. ഇപ്പൊ ഒന്ന് രണ്ട് ചാനലുകളിൽ വന്നിരുന്നിട്ട് ആ വീട് വെച്ചു കൊടുത്ത ആൾക്കാരെ എത്രത്തോളം ക്രൂരമായിട്ടാണ് ഈ അച്ഛനും മോളും സംസാരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ആ ഒരു കലാകാരൻ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ ഒരു പേരിലാണ് ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്, അതുപോലെ ആ കലാകാരനോടുള്ള എല്ലാവർക്കും ഉള്ള ഒരു സ്നേഹമൊക്കെ കൊണ്ടാണ് ആ ഒരു വീട് വെച്ചു കൊടുത്തത്. ആ വീട് വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ എന്ത് പ്രശ്നം വന്നാലും അത് ആ വീട് വെച്ചു കൊടുത്തവരുടെ തലയിലാണോ? ഇപ്പോ പെയിന്റ് പോയെന്നോ ഭിത്തിന്ന് ഫാൻ ഇളകി വീണെന്നോ ഇതൊക്കെ പറയുന്നുണ്ട്. ശരിയായിരിക്കാം, എന്തെങ്കിലും പോരായ്മകൾ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഇവർ ഈ ഒരു രീതിയിൽ വന്നിട്ട് ആ വീട് വെച്ചു കൊടുത്തവരെ കുറിച്ച് ഇത്രത്തോളം മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാനുള്ള എന്ത് റൈറ്റാണ് ഈ പറയുന്ന രേണുവിന്റെ അച്ഛനും രേണുവിനും ഉള്ളത്? എന്നിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്, ഞങ്ങൾക്കൊരു ദാനം കിട്ടിയ വീട്ടില് നന്നായിട്ടല്ല പണിതിരിക്കുന്നത്, തേച്ചിരിക്കുന്നത് നന്നായിട്ടല്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നങ്ങ് ന്യായീകരിക്കുകയാണ് തന്തയും മോളും. ഇപ്പോ ആ ഒരു വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഇവര് അച്ഛനും മകളും പറയുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൂടെ? അതിനാ വീട് വെച്ചവര് തന്നെ വന്ന് അത് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായ? ഈ പറയുന്ന രേണു വീട്ടിൽ ഈച്ച അടിച്ചിരിക്കുവല്ലോ. ഓ, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും മറ്റേ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക്, cinema, album, photoshoot, ad shoot, അങ്ങനെ എല്ലാ പരിപാടിക്കും ഈ പറയുന്ന രേണു ഉണ്ട്. നിന്ന് തിരിയാൻ സമയമില്ല. എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ ഇതുപോലെ തിരക്കുള്ളൊരു നടി വേറെ ഇല്ലാന്ന് തോന്നുന്നു. മഞ്ജു വാര്യർക്ക് പോലും ഉണ്ടാവത്തില്ല ഇത്രയും തിരക്ക്. അത്രത്തോളം അവസരങ്ങൾ കിട്ടിയിട്ട് ഇവരുടെ ഈ 10 രൂപ കാശ് എടുക്കാനില്ലെന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ. ഇപ്പൊ ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെ എന്തെങ്കിലും പണികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അത് ചെയ്തുകൂടാ? അത് വീട് വെച്ച് കൊടുത്തവര് തന്നെ വന്നത് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ പരിപാടിയാ? ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയോ ആൾക്കാർ വീടില്ലാത്തവരുണ്ട്. നമുക്കൊക്കെ ഒരു വീട് ഒരാൾ അത് സൗജന്യമായിട്ട് വെച്ച് തരികയാണെങ്കിൽ നമ്മൾ അത് പൊന്നു പോലെ അല്ലെ, അത് കൊട്ടാരം പോലെ നമ്മൾ സൂക്ഷിക്കും. അതിലിപ്പോ എന്തെങ്കിലും തെറ്റുകുറ്റുകൾ അല്ലെ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ അത് ശരിയാക്കാൻ നോക്കും. ഇത് ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണിത്? എന്തായാലും ഇവർക്ക് ആ സ്ഥലം കൊടുത്ത ആ ഒരു ബിഷപ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ബിഷപ്പ് പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
രേണു സുധിയുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങളുടെ വീട് ചോർച്ചയുണ്ടോ എന്നെന്തോ ചോദിക്കുന്നു. അപ്പോൾ ആ പുള്ളിക്കാരത്തി രേണു സുധി പറയുകയാണ് അവരുടെ വീടിന് ചോർച്ചയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ ചോദ്യം ചോദിച്ച ആൾ ചോദിക്കുന്നു ബെഡ്റൂമിൽ ചോർച്ചയുണ്ടോ എന്ന്. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളൊരു സ്ക്രിപ്റ്റഡ് ചോദ്യവും സ്ക്രിപ്റ്റഡ് ഉത്തരങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ചോർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പം പ്രിൻസി ഇവിടെ വന്നിട്ടുണ്ട്. പ്രിൻസി എന്നോട് ചോദിക്കുക, ബിഷപ്പിന്റെ ബെഡ്റൂം ചോരുന്നുണ്ടോ, ബാത്റൂം ചോരുന്നുണ്ടോ ചോദിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടില്ല എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവർ വീട്ടിൽ ചോർച്ച ഉണ്ടെങ്കിൽ അത് യൂട്യൂബേഴ്സിനെ അല്ല അറിയിക്കേണ്ടത്, പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല ഇത് പറയേണ്ടത്. ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ 24 ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠനാരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് 7 സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത്, എന്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള 7 സെന്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിന്റെ കാരണം ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായർ 24-ന്റെ MD എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത്. അദ്ദേഹത്തോട് പറയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറെ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറെ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം രേണു സുധി എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം.
തികച്ചും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു ബിഷപ്പ് പറഞ്ഞിരിക്കുന്നത്. കാരണം രേണു സുധി ഒരു സ്ഥലത്ത് എന്തോ ഷൂട്ടിങ്ങിനോ മറ്റോ ചെല്ലുമ്പോഴത്തേക്കും ഒരു ക്യാമറയും പിടിച്ച് ഒരുത്തൻ ചെന്ന് ചോദിക്കുന്നു, വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവരെങ്ങനെ അറിഞ്ഞു ആ വീട് ചോരുന്നുണ്ട് എന്ന്? അവരെങ്ങനെ അറിഞ്ഞു? അപ്പൊ അത് സ്ക്രിപ്റ്റഡ് ആണ്. അതായത് രേണു സുധി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണം, അതായത് ഇതൊരു കോൺട്രവേഴ്സി ആക്കണം, അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് അങ്ങനെ ഒരു ചോദ്യം രേണു തന്നെ ആ ഒരു ചാനലുകാരെ കൊണ്ട് ചോദിപ്പിക്കുന്നു, അത് വലിയ വിവാദമാക്കുന്നു. ഇവിടെ വളരെ സത്യസന്ധമായിട്ടാണ് ആ ഒരു ബിഷപ്പ് കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോ തന്നെ അറിയാം 100% കറക്റ്റ് ആണ് ആ ഒരു ബിഷപ്പ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ദാനമായിട്ട് അങ്ങനെ ഒരു വീട് കിട്ടുകയാണ്. വീട് മാത്രമല്ല, സ്ഥലം കിട്ടുന്നു, വീട് കിട്ടുന്നു. ആ ഒരു വീടിന്റെ പണി മൊത്തത്തിൽ തീർത്ത് ഫർണിച്ചറുകൾ ഉൾപ്പെടെ ആ ഒരു വീട് കിട്ടുകയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു പാകപ്പിഴ വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് ഇവർക്ക് തന്നെ സോൾവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ചെയ്യണോ ആ രീതിയിൽ ചെയ്യുക. അല്ലാതെ ഇത്രത്തോളം പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം മനഃപൂർവ്വം ആ വീട് വെച്ച് കൊടുത്തവരെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തന്തയും മോളും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളൊരു പുതിയ വീട് വെക്കാന്ന് തന്നെ വെച്ചോ, വെക്കുന്ന സമയത്ത് എത്രയൊക്കെ നമ്മൾ ഇതിൽ ചെയ്താലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പാകപ്പിഴ സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യും, അല്ലെങ്കിൽ നമ്മളത് ശരിയാക്കും. അത്രേ ഇവിടെയും ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോ വലിയ വന്ന് കൊട്ടി ഘോഷിക്കേണ്ട ഒരു കാര്യമില്ല. ഇവരുടെ ഈ തന്തയുടെ മോളുടെ വർത്താനം കേട്ടാ തോന്നുന്നു ഇവര് ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കി ഇവര് ചെയ്യിപ്പിച്ച വീട്ടിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം. ഇവിടെ ഈ പറയുന്ന രേണുവിന്റെ അച്ഛനും വന്നിരുന്ന് പറയുന്ന ആ ഒരു വീടിനെ കുറിച്ച് പറയുന്നതില് മൊത്തം കള്ളത്തരങ്ങളാ. എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, സ്വാഭാവികമാണ്. നമുക്ക് എല്ലാം അങ്ങ് ക്ലിയർ ആക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്തെങ്കിലും ഒരു തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പറയുക, അല്ലെങ്കിൽ ഇവർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് അത് പറ്റത്തില്ല. അത് വെച്ചവരാണോ ആരാണോ അവര് തന്നെ വന്നത് ചെയ്യണം. ഒരു ഫാന് താഴോട്ട് വീണു, അതുപോലെ എന്തോ മോട്ടോർ കത്തിപ്പോയി, അതും ഈ വീട് വെച്ചവരെ വിളിച്ചിട്ട് പറയുന്ന അവര് വന്ന് നന്നാക്കി കൊടുക്കണമെന്ന്. ഇത്രയും നാണം കെട്ട ആൾക്കാർക്ക് ഇതുപോലെ ഒരു വീട് വെച്ച് കൊടുത്ത ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെയും അതുപോലെ വീട് വെച്ച് കൊടുത്തവരെയും വേണം പറയാൻ. കാരണം അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അല്ലാതെ ഇതുപോലെ അഹങ്കാരം പെരുത്തിരിക്കുന്ന ഇവർക്കൊക്കെ ഈ ഒരു വീട് കൊടുത്തുകൊണ്ട് എന്ത് ഗുണാണുള്ളത്? ഇപ്പൊ കണ്ടില്ല, ആ ദാനം കിട്ടിയ വീടിനെ കുറിച്ചും അത് വെച്ചു കൊടുത്തവരെ കുറിച്ചും എത്ര മോശമായിട്ടാണ് ഈ ഒരു അച്ഛനും മോളും വന്നിരുന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ബിഷപ്പ് പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
വന്നാലും അവർ അറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ ചോദിച്ചാൽ പറഞ്ഞു എന്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധ്യമ സുഹൃത്ത് എങ്ങനെ അറിഞ്ഞു ഇവരുടെ മകൻ ഇവർ കിടക്കുന്ന റൂം ചോരുന്നുണ്ടോന്ന് അറിയാൻ? അപ്പൊ ഇവർ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ഇത് മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കാനുള്ളതാണോ?
മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെയും കരിവാരി പുരട്ടാൻ വേണ്ടി രേണുസുധി ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്, എന്റെ അഭിപ്രായമാണ്. എനിക്ക് രേണുസുധിയുടെ പക്ഷം നിൽക്കണ്ട, KHDC ഫിറോസിന്റെ പക്ഷം നിൽക്കണ്ട, ആരുടെയും പക്ഷം നിൽക്കണ്ട. പക്ഷേ ഇനിയും ഇത് സമൂഹത്തിൽ വലിച്ചു കയറാൻ ഞാൻ അനുവദിക്കത്തില്ല, ഒരിക്കലും അനുവദിക്കത്തില്ല. അവരുടെ വീടിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ബിൽഡറിന് നേരെ പരാതി കൊടുക്കുക. ഒരു പോലീസ് കംപ്ലൈന്റ് ചെയ്യട്ടെ, പോലീസ് വിളിപ്പിക്കും. ഇവിടെ പോലീസ് ഉണ്ടല്ലോ, തൃക്കൊടിത്താനം പോലീസിൽ പരാതി കൊടുക്കട്ടെ. പോലീസ് വന്ന് അദ്ദേഹത്തെ വിളിക്കും, എന്തുകൊണ്ട് നിങ്ങൾ ഈ വീടിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഈ വീടിന് ഇത്രയും കംപ്ലൈന്റ്സ് ഉണ്ട്, നിങ്ങൾ പരിഹരിക്കുന്നില്ല? അതിന് പകരം സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത് ഒരു മനുഷ്യനെ? ഒരിക്കലും ക്ഷമിക്കാൻ വയ്യാത്ത, പൊറുക്കാൻ വയ്യാത്ത തെറ്റാണ് ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല. പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു.
കറക്റ്റ് കാര്യമാണ് ബിഷപ്പ് പറയുന്നത്. ഒരു സഹായം ചെയ്തതിന്റെ പേരില് ഈ ബിഷപ്പ് ഉൾപ്പെടെ ആ വീട് വെച്ച് കൊടുത്ത ആ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ ആൾക്കാരുൾപ്പെടെ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഉൾപ്പെടെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം മോശം കേൾക്കേണ്ടി വന്നു. ഇപ്പൊ ആ ബിഷപ്പ് തന്നെ പറയുന്ന കേട്ടില്ലേ, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ ആ വീടിനെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായ രീതിക്ക് പോകാം. ഇപ്പൊ അവർക്ക് പരാതി കൊടുക്കണമെങ്കിൽ പരാതി കൊടുക്കാമായിരുന്നു. അവർക്ക് അതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്ന് അയാൾ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് രേണുവും രേണുവിന്റെ അച്ഛനും പറയുന്നുണ്ടായിരുന്നു. അവർക്ക് അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് പരാതി കൊടുക്കാവുന്ന, അല്ലെങ്കിൽ ആ വീട് വെച്ച് കൊടുത്ത ആൾക്കെതിരെ ഇവർക്ക് പരാതി കൊടുക്കാമായിരുന്നു. ആ ഒരു രീതിയിൽ ഇത് പരിഹരിക്കാമായിരുന്നു. പക്ഷെ ഇവര് ചെയ്ത എന്തോ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരെ എത്രത്തോളം നാണം കെടുത്താവോ അത്രത്തോളം നാണം കെടുത്താനാണ് ഈ പറയുന്ന തന്തയും മോളും ശ്രമിച്ചിരിക്കുന്നത്. അവര് അതിനു വേണ്ടിയിട്ടാണ് അവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്കൊരു സഹായം ചെയ്ത് തന്ന ഒരു വ്യക്തിയെ, അതിപ്പോ ഏത് രീതിയിലാണെങ്കിലും, നമുക്കിപ്പോ നമുക്ക് ഒരാൾ വീട് വെച്ച് തരികയാണ്, അങ്ങനെ ഒരു വീട് വെച്ച് തരുന്നു, അത് വലിയൊരു കാര്യമല്ല അവര് ചെയ്തു തരുന്നത്. ഇതിപ്പോ രേണുവിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്ഥലമില്ലായിരുന്നു അവർക്ക്. ആ ഒരു ബിഷപ്പ് ഇവർക്ക് 7 സെന്റ് സ്ഥലം ആ കുഞ്ഞുങ്ങളുടെ പേരിൽ എഴുതി കൊടുക്കുന്നു. ആ സ്ഥലത്ത് 10 രൂപ പോലും ഇവർക്ക് മുതൽ മുടക്കില്ല. അവിടെ നല്ലൊരു വീടും എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീട് ഇവർക്ക് വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആ വീടിനില്ലാത്ത കുറ്റങ്ങളും കുറവുകളും ഇല്ല. ഇത്രയും ഒരു നാണം കെട്ട രീതിയിലുള്ള ഒരു കുടുംബത്തെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും നല്ലൊരു കാര്യങ്ങൾ ചെയ്ത, സഹായങ്ങൾ ചെയ്തു കൊടുത്ത രണ്ട് വ്യക്തികൾക്ക്, അതിപ്പോ ആ ബിഷപ്പ് ആയിക്കോട്ടെ, ആ വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ആയിക്കോട്ടെ, ഇത്രത്തോളം സമൂഹത്തിൽ നാണം കെട്ട ആൾക്കാരുണ്ടാവുമോ? കാരണം നാണം കെടുത്തിയവരെ, നാണം കെടുത്തി ഈ പറയുന്ന തന്തയും മോളും നല്ല കാര്യം ചെയ്തിട്ട് അതിന് ഇത്രത്തോളം നെഗറ്റീവ് കേൾക്കേണ്ടി വന്ന ആദ്യത്തെ വ്യക്തികളായിരിക്കും ഈ പറയുന്ന ആ ഒരു ബിഷപ്പും ഈ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും. കാരണം ഇവരുടെ കുടുംബം, അതായത് രേണുസുധിയും കുടുംബവും അച്ഛനും അമ്മയൊക്കെ അങ്ങ് വലിയ കുടുംബക്കാരാണല്ലോ വന്നിരുന്നങ്ങോട്ട് മെഴുകാനായിട്ട്. ദാനം കിട്ടിയ ആ ഒരു വീടിനെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. എന്നിട്ടിപ്പൊ കുറ്റം മൊത്തം യൂട്യൂബേഴ്സിനാണ് കുറ്റം മൊത്തം. രേണുസുധി വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറയണ പോലെ ഓരോ ചാനലുകാരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് വീട് ചോരുന്നുണ്ട്, ഋതപ്പം കിടക്കുന്ന റൂം ചോരുന്നുണ്ട്, മറ്റതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് അങ്ങ് ന്യായീകരിച്ച് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ നാണം കെടുത്തുക, സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തുക. ഇവരെന്തൊക്കെയോ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞിരുന്നു, എന്തോ വർക്ക് ഏരിയ വേണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഇവര് പറഞ്ഞിരുന്നു. പക്ഷെ അത് ചെയ്തു കൊടുക്കാൻ അവര് തയ്യാറല്ലായിരുന്നു. അവര് ചെയ്യാവുന്നതിന്റെ മാക്സിമം ആ ഒരു വീട്ടിൽ ചെയ്തു, ഫർണിച്ചറുകൾ ഉൾപ്പെടെ അവരത് ചെയ്തു കൊടുത്തു. എന്നിട്ടും വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ആ വീട്ടിൽ അവർ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായ? അത് ചെയ്തു കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് ഈ തന്തയും മോളും ഇവരെ ഇത്രത്തോളം ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെയും ആ ബിഷപ്പിനെയൊക്കെ ഇത്രത്തോളം സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിയത്.